ഹലോ, നമസ്കാരം. Pazhayidam റെസ്റ്റോറൻറ്റിൻ്റെ രുചിക്കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. സദ്യ ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ഹോട്ടലുകൾ വിട്ടുകളയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് പഴയിടത്തിൻ്റെ ഒരു ഹോട്ടൽ തിരുവനന്തപുരത്ത് വന്നു എന്ന് പറയുമ്പോൾ നമ്മളതൊന്ന് ആ രുചി നോക്കിയില്ലെങ്കിൽ മോശമല്ലേ. കുറച്ച് ഹോട്ടലുകളുടെ ഈ സദ്യയുള്ള ഹോട്ടലുകളുടെ പ്രൊമോഷൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് തോന്നി. തിരുവനന്തപുരത്തുകാർക്ക് പ്രത്യേക ഇഷ്ടമാണ് സദ്യയോട്. ചിക്കൻ ബിരിയാണി കഴിക്കുന്നത് പോലെ തന്നെ സദ്യയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ ചെന്ന സമയം നല്ല തിരക്കായതുകൊണ്ട് തന്നെ മുകളിലത്തെ ഫ്ലോറിലാണ് ഇരുന്നത്. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു സീറ്റൊക്കെ കിട്ടാൻ വേണ്ടി. അങ്ങനെ നമുക്ക് സീറ്റൊക്കെ കിട്ടി, ഇലയിട്ടു, സദ്യ അങ്ങോട്ട് വിളമ്പുകയാണ്. കണ്ടോളി. എനിക്ക് ഈ സദ്യ കഴിക്കുന്നതിൽ ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയാമോ? വേറൊന്നുമല്ല, ബോളി. ബോളി രണ്ടെണ്ണം ഇട്ട് കേട്ടോ, അതിൻ്റെ കൂടെ പാൽപ്പായസം കൂടെ കൂട്ടി ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ സദ്യ കെങ്കേമമായി എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പുളിശ്ശേരി, രസം, മോര്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. എന്തായാലും കൊള്ളാം, നല്ലൊരു സദ്യയാണ്. 260 രൂപയാണ് കേട്ടോ ഒരു സദ്യയുടെ ചാർജ് എന്ന് പറയുന്നത്. അപ്പം നമ്മളെ തിരുവനന്തപുരത്ത് വരുമായിരിക്കും 260 രൂപ അല്പം കൂടുതലേന്നും. വല്ലപ്പോഴും ഓരോ സദ്യ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അതൊരു രുചിയല്ലേ. അപ്പോൾ എന്തായാലും യദു Pazhayidam അദ്ദേഹത്തിനെയും കണ്ടു. Pazhayidam നമ്പൂരിയുടെ മകനാണ്, അദ്ദേഹമാണ് ഇവിടെ മാനേജ് ചെയ്യുന്നത്. എന്തായാലും നല്ലൊരു വ്യക്തിത്വത്തിനുടമ. മറ്റു റെസ്റ്റോറൻറ്റുകളിൽ പോയി ഫുഡ് കഴിക്കുന്നതിനോടൊപ്പം നമ്മളെ തിരുവനന്തപുരം അല്ലേ, നമ്മൾ തിരുവനന്തപുരത്ത് വന്ന ഒരു റെസ്റ്റോറൻ്റ് അല്ലേ, അപ്പോൾ നമുക്ക് അവിടെയും പോയി ട്രൈ ചെയ്യാം, കഴിക്കാം. സ്വാഗതം.